അല്ല, കണ്ടാമൃഗത്തിൻ്റെ ഫോട്ടോ ഇട്ടിട്ട് ajay tharayil ഫേസ്ബുക്കിലിട്ടിരിക്കുന്ന പോസ്റ്റ് കണ്ടാമൃഗം പോലും തോറ്റുപോകും എന്ന അർത്ഥത്തിലാണ്. ജാക്ക് ഡാനിയൽസ് പിന്നെ വിസ്കിയുടെ ഒരു ബോട്ടിലിൻ്റെ ഫോട്ടോ എടുത്തിടുന്നു ആരെങ്കിലും, എക്സ് ഓർ വൈ ആരോ ആവട്ടെ, ഞാനത് എന്നെയാണ് ഇത് എന്നെ ഉദ്ദേശിച്ച് തന്നെയാണെന്നും പറഞ്ഞ് ഞാനങ്ങ് തീരുമാനിച്ചു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല.
ഇതെന്നെയാണ് എന്നെ ഉദ്ദേശിച്ചാണ്.
ഇത് എന്നെ എന്നെ മാത്രം ഉദ്ദേശിച്ചാണെന്നും പറഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ചിലപ്പോൾ മറ്റേ ആളൊന്നും ഉദ്ദേശിച്ചായിരിക്കത്തില്ല ഇട്ടിട്ടുണ്ടാവുക. ഇപ്പോൾ കിറ്റക്സ് സാബു ഇന്നർ ഗാർമെൻറ്റ്സിനകത്ത് ഏതെങ്കിലും പിന്നെ ജട്ടിയുടെ ഫോട്ടോ എടുത്തിട്ട് കഴിഞ്ഞാൽ ഉടനെ ആന്റണി രാജു പറയുക എന്നെ ഉദ്ദേശിച്ചാണ് പറഞ്ഞത് പറഞ്ഞാൽ ആന്റണി രാജു അതിൽ പിന്നെ ഏറ്റുപിടിക്കാൻ നിന്ന് എങ്ങനെയുണ്ടാവും? ജട്ടിയുടെ എലാസ്റ്റിക് മാത്രമാണെന്നുണ്ടെങ്കിൽ പിന്നെ രാഹുൽ ഈശ്വർ മാത്രം, രാഹുൽ ഈശ്വറിൻ്റെ ഫാൻസും രാഹുൽ എവിടെ കിടക്കുന്നു, നീ എവിടെ കിടക്കുന്നു എന്നൊക്കെ ചോദിച്ച് തെറി വിളിക്കുക. ഈ തെറി വിളിക്കുന്നവർ തിരിച്ചറിയേണ്ടത് അവിടെ തന്നെയാണ് ചോദ്യം തുടങ്ങുന്നത്. രാഹുൽ എവിടെ കിടക്കുന്നു, ajay tharayil എവിടെ കിടക്കുന്നു എന്ന അവരുടെ ചോദ്യത്തിന് അവർ തന്നെ അന്വേഷണം നടത്തേണ്ടത്. എറണാകുളം ജില്ലയിലെ ഏറ്റവും youngest D C C general secretary ആയിരുന്നു ajay tharayil ഒരു സമയത്ത്. രണ്ടായിരത്തി പതിനാറിലും ഇരുപത്തിയൊന്നിലുമൊക്കെ കേരളത്തിലാകെ യു ഡി എഫ് തകർന്നടിഞ്ഞപ്പോഴും എറണാകുളം ജില്ലയ്ക്കകത്ത് യു ഡി എഫ് നിയമസഭയിലേക്ക് തകർന്നടിഞ്ഞിട്ടില്ല, പിടിച്ചു നിന്നവർ. തകർന്നടിയാത്ത ഒരു കെട്ടുറപ്പിലേക്ക് ജില്ലയിലെ കോൺഗ്രസിൻ്റെ പാർട്ടി സംഘടനാ മിഷനറി എത്തിച്ചതിനകത്ത് ajay tharayil എന്ന് പറയുന്ന ഒരു മനുഷ്യൻ്റെ ചോരയുണ്ട്, വിയർപ്പുണ്ട്, ജീവിതമുണ്ട്. ajay tharayil കിടക്കുന്നതിൻ്റെ ഏഴ് അയൽപക്കത്ത് കിടക്കാൻ യോഗ്യതയില്ലാത്തവനാണ് രാഹുൽ എന്ന് ഈ ഫാൻസ് തിരിച്ചറിയണം.
രാജമേ നമസ്കാരം.
നമസ്കാരം.
രാജമേ, ഇന്നലെ Rahul Mamkootathil Palakkad M L A ഓഫീസിലെത്തുന്നു. അതിന് മുമ്പായിട്ട് പോളിംഗ് ബൂത്തിൽ പോയി വോട്ട് ചെയ്യുന്നു. അതിന് തൊട്ട് പിന്നാലെ രാത്രി കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗമൊക്കെ ആയിട്ടുള്ള ശ്രീ ajay tharayil ഒരു കാണ്ടാമൃഗത്തിന്റെ പോസ്റ്റ് എടുത്ത് ഫേസ്ബുക്കിലിടുന്നു. അപ്പോൾ അതിൽ തോറ്റുപോകും എന്ന് മാത്രമാണ് ഒരു കമന്റ് ഉള്ളത്. എങ്ങനെ പ്രതികരിക്കുന്നതിനോട്?
അല്ല, കണ്ടാമൃഗത്തിൻ്റെ ഫോട്ടോ ഇട്ടിട്ട് ajay tharayil ഫേസ്ബുക്കിലിട്ടിരിക്കുന്ന പോസ്റ്റ് കണ്ടാമൃഗം പോലും തോറ്റുപോകും എന്ന അർത്ഥത്തിലാണ്. ഇപ്പം ആരെങ്കിലും ജാക്ക് ഡാനിയൽസ് പിന്നെ വിസ്കിയുടെ ഒരു ബോട്ടിലിൻ്റെ ഫോട്ടോ എടുത്തിടുന്നു ആരെങ്കിലും, എക്സ് ഓർ വൈ ആരോ ആവട്ടെ, ആരെങ്കിലും എടുത്തിടുന്നു. അല്ലെങ്കിൽ ബക്കാഡി ബ്ലാക്ക് റമ്മിൻ്റെ ഒരു കുപ്പിയുടെ ഹാഫിൻ്റെയോ ഫുള്ളിൻ്റെയോ പിന്നെ ഒരു ഫോട്ടോ എടുത്തിടുന്നു. എനിക്കിത് രണ്ടും എൻ്റെ പ്രിയപ്പെട്ട ബ്രാൻഡാണ്. കയ്യിൽ പൈസ ഉള്ളപ്പം, പൈസ ഇല്ലാത്തപ്പോൾ നമ്മൾ പിന്നെ ജവാനും മേടിച്ചടിക്കും, അത് വേറെ കാര്യം.
ആ ഓക്കെ,
പക്ഷേ ജാക്ക് ഡാനിയൽസിൻ്റെയോ പിന്നെ ബക്കാഡി ബ്ലാക്ക് റമ്മിൻ്റെയോ ഒരു ഫോട്ടോ ആരെങ്കിലും എടുത്തിടുമ്പം ഞാനത് എന്നെയാണ് ഇത് എന്നെ ഉദ്ദേശിച്ച് തന്നെയാണെന്നും പറഞ്ഞ് ഞാനങ്ങ് തീരുമാനിച്ചു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല.
ഇതെന്നെയാണ് എന്നെ ഉദ്ദേശിച്ചാണ്.
ഇത് എന്നെ എന്നെ മാത്രം ഉദ്ദേശിച്ചാണെന്നും പറഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ചിലപ്പോൾ മറ്റേ ആളൊന്നും ഉദ്ദേശിച്ചായിരിക്കത്തില്ല ഇട്ടിട്ടുണ്ടാവുക. അതല്ലെങ്കിൽ ഈ പറയുന്ന ഷാഫിയുടെയും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെയും ഫാൻസാണ് ഇതിനടി വന്നിട്ട് പറയുന്ന മുഴുവൻ, നീ ഒരിടത്തെങ്കിലും ജയിച്ച് കാണിക്കടാ, അവൻ ഞങ്ങളുടെ മുത്താണ്, ഞങ്ങളുടെ തീയാണ്, ഞങ്ങളെ മറ്റേതാണ്, ഞങ്ങളെ മറിച്ചതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇവന്മാരെ ഫാൻസാണ്, ഈ സൈബർ പോഴന്മാരാണ് ഈ വന്നിട്ട് കമൻറ്റ് ഇടുന്നത്. ഇപ്പം എനിക്ക് സംശയമുണ്ട്, ഇവന്മാരുടെ ഫാൻസുകാർ നാളെ എവിടെയെങ്കിലും സൈക്കിൾ കട തീ വെച്ച് ഓർക്കുമെന്നുള്ളത്. അതാ എനിക്ക് സംശയം. സൈക്കിൾ കമ്പനിക്കാർക്ക് സൈക്കിളുടെ പരസ്യം വെച്ച് കഴിഞ്ഞാൽ ആ ബോർഡുകൾ വരെ ഇവർ നശിപ്പിക്കും. അത് ഞങ്ങളെ ഇക്കാനെ ഉപയോഗ പിന്നെ ഉദ്ദേശിച്ചാണ്, അതിനാണ് അവർ കളിയാക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് സൈക്കിളിൻ്റെ ഫോട്ടോ ഫേസ്ബുക്കിൽ ഇട്ട് കഴിഞ്ഞാൽ ഫാൻസ് വരും. ഒരു മാങ്ങാണ്ടിയുടെ ഫോട്ടോ എടുത്തിടാൻ പറ്റുമോ? മാങ്ങയുടെ അല്ലെങ്കിൽ നമുക്ക് ചക്ക ഇട്ടാ ചക്കയുടെ ഇടാം, മുന്തിരി ഇടാം, ബാക്കിയുള്ളത് ഇടാം, പേരക്ക ഇടാം, ഒക്കെ ഇടാം.
മാങ്ങയും മാങ്ങാണ്ടിയൊന്നും നമുക്ക് ഇടാൻ പറ്റത്തില്ല. ഇട്ട് കഴിഞ്ഞാൽ ഉടനെ തെറിവിളിയാണ്. അതേപോലെ തന്നെ ഇപ്പം സയൻസിൽ പഠിപ്പിക്കുമ്പോൾ, ഇപ്പം ബിടെക്കിനൊക്കെ പഠിക്കുകയാണെങ്കിലും ബാക്കിയുള്ള കാര്യങ്ങളിലൊക്കെ ആണെന്നുണ്ടെങ്കിലും ഒക്കെ പല കാര്യങ്ങളെക്കുറിച്ചും പഠിപ്പിക്കുമ്പം സ്വാഭാവികമായും റിക്ടർ സ്കെയിലിനെ കുറിച്ച് പഠിപ്പിക്കും. അത് പഠിക്കുന്നൊരു കുട്ടി റിക്ടർ സ്കെയിലിൻ്റെ ഫോട്ടോ എടുത്തിട്ട് ഫേസ്ബുക്കിൽ ഇട്ട് കഴിഞ്ഞാൽ ഉടനെ പി കെ ശശിയേട്ടൻ കേസ് കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെ ഉണ്ടാവും. നമ്മൾ കെ ടി ഡി സി ചെയർമാനും പഴയ ഷൊർണൂർ എം എൽ എ ആയിട്ടുള്ള പി കെ ശശിയേട്ടൻ പറയും ഇതെന്നെ കളിയാക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞു വന്നു കഴിഞ്ഞാൽ, കാരണം ഇത് ഭൂകമ്പത്തിൻ്റെ തീവ്രത അളക്കാനുള്ള സാധനമാണ്.
തീവ്രത
അപ്പോൾ ആ രീതിയിലുള്ള സംഭവമാണ്. അല്ലെങ്കിൽ ഇപ്പോൾ കിറ്റക്സ് സാബു പുള്ളിയുടെ പുതിയ ഇന്നർ ഗാർമെൻറ്റ്സ് ആണല്ലോ, പുള്ളിയുടെ കിഡ്സ് വെയർ കഴിഞ്ഞാൽ പിന്നെ ഇന്നർ ഗാർമെൻറ്റ്സ്, ഇന്നർ ഗാർമെൻറ്റ്സിനകത്ത് ഏതെങ്കിലും പിന്നെ ജട്ടിയുടെ ഫോട്ടോ എടുത്തിട്ട് കഴിഞ്ഞാൽ ഉടനെ ആന്റണി രാജു പറയുക എന്നെ ഉദ്ദേശിച്ചാൽ പറഞ്ഞത് പറഞ്ഞാൽ ആന്റണി രാജു അതിൽ പിന്നെ ഏറ്റുപിടിക്കാൻ നിന്ന് എങ്ങനെയുണ്ടാവും? ജട്ടിയുടെ എലാസ്റ്റിക് മാത്രമാണെന്നുണ്ടെങ്കിൽ പിന്നെ രാഹുൽ ഈശ്വർ മാത്രം, രാഹുൽ ഈശ്വറിൻ്റെ പാൻസും. ഇപ്പം ഈ രീതിയിൽ മനുഷ്യനിപ്പോൾ ഒന്നും ചെയ്യാൻ വയ്യ. പക്ഷേ ഇതിനൊക്കെ ക്ലാസിക്കായിട്ട് മറുപടി കൊടുത്ത ഒരാൾ നമ്മുടെ അടുത്തുണ്ട്. കാരണം നമ്മുടെ കെ സുരേന്ദ്രനെ ഉള്ളിസുര ഉള്ളിസുര എന്ന് പറഞ്ഞിങ്ങനെ വിളിച്ചുകൊണ്ടിരുന്ന പയ്യനെക്കുറിച്ച് ഗം അവതരിപ്പിക്കുന്ന നിഷാദ് ഒരു പ്രാവശ്യം ഏഷ്യാനെറ്റിലെ നിഷാദ് ഒരു പ്രാവശ്യം ഇതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ പുള്ളി വളരെ കൂളായിട്ട് വീട്ടുകാരെ തന്നെ ഇപ്പം എന്നെ അതാ വിളിക്കുന്നത്, എൻ്റെ മോനെ ഇപ്പം ചെറിയ ഉള്ളി എന്നാണ് വിളിക്കുന്നതെന്ന് പറഞ്ഞു പുള്ളി. എന്ത് ക്ലാസിക് മറുപടി. അങ്ങനെ ആ രീതിയിലേക്ക് ഇതിനെ കൈകാര്യം ചെയ്യാൻ പറ്റാതെ ഒരു കണ്ടാമൃഗത്തിൻ്റെ ഫോട്ടോ ഇട്ടിട്ട് തോറ്റുപോകുമെന്ന് പറഞ്ഞപ്പം ഇത് രാഹുലിനെ ഉദ്ദേശിച്ച് തന്നെയാണ് എന്ന രീതിയിൽ ഇയാളടുത്ത് രാഹുലിൻ്റെ ഫാൻസ് വന്നിട്ട് രാഹുൽ എവിടെ കിടക്കുന്നു, നീ എവിടെ കിടക്കുന്നു എന്നൊക്കെ ചോദിച്ച് തെറി വിളിക്കുക.
അതിൻ്റെ അടി
ഈ തെറി വിളിക്കുന്നവർ തിരിച്ചറിയേണ്ടത് അവിടെ തന്നെയാണ് ചോദ്യം തുടങ്ങുന്നത്. രാഹുൽ എവിടെ കിടക്കുന്നു, ajay tharayil എവിടെ കിടക്കുന്നു എന്ന അവരുടെ ചോദ്യത്തിന് അവർ തന്നെ അന്വേഷണം നടത്തേണ്ടത്. ajay tharayil എന്ന് പറയുന്ന ഒരു കോൺഗ്രസ്സുകാരൻ, കോൺഗ്രസ് പ്രവർത്തകൻ, സി പി എമ്മിൻ്റെ കോട്ടയിൽ കെ എസ് യുവിൻ്റെ പ്രവർത്തകനായിട്ട് ഇടപ്പള്ളി സ്കൂളിൽ പഠിക്കുമ്പോൾ കെ എസ് യുവിൻ്റെ പ്രവർത്തകനായിട്ട് രാഷ്ട്രീയ രംഗത്തേക്ക് കടന്നു വന്നതാണ്. ഇവനൊക്കെ ജനിക്കുന്നതിന് മുമ്പ് ഒരു പ്രാവശ്യം അന്ന് ചന്ദ്രശേഖരൻ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിരിക്കുന്ന സമയത്ത് വിദ്യാഭ്യാസ വകുപ്പിനെതിരായിട്ട് വിദ്യാർത്ഥി സമരം നടക്കുന്ന സമയത്ത് കെ എസ് യുവിൻ്റെ വളരെ പ്രായം കുറഞ്ഞ പ്രവർത്തകനാണ്. അങ്ങനെ സമരത്തിൽ പങ്കെടുക്കുകയും സമരം സംഘർഷത്തിൽ കലാശിക്കുകയും പോലീസുകാർ പിന്നെ ഇയാളെ അടിച്ച് പിന്നെ ഷർട്ടെല്ലാം ചോരയിലായി ഉടുത്ത മുണ്ട് ഊരിയിട്ട് അടിവസ്ത്രം മാത്രം നിർത്തിയിട്ട് ഈ മുണ്ട് ഊരിയിട്ട് ആ മുണ്ട് കൊണ്ട് കൈ പുറകിലോട്ടാക്കി കെട്ടിവെച്ച് മർദ്ദിച്ചിട്ടുണ്ടെന്ന്. അന്നൊക്കെ പോലീസ് ഇപ്പോഴത്തെ പോലീസല്ല, ഇപ്പോൾ ആണെങ്കിൽ മെല്ലെ പിടിച്ചു കൊണ്ടുപോകത്തുള്ളൂ. ഇവന്മാരെ തള്ളിയാൽ പോലും അങ്ങനെ ഒന്നും അടിക്കാൻ നിൽക്കത്തില്ല, പിന്നെ തീരെ സഹി ഇടുമ്പോഴേ അടിക്കത്തുള്ളൂ. അങ്ങനെ ചെയ്തിട്ട് അത് അന്നത്തെ പത്രങ്ങളിൽ മുഴുവൻ, കാരണം നമുക്ക് ഓർമ്മയില്ലാത്തൊരു കാലമാണ്, നമ്മൾ സ്കൂളിൽ പോലും പഠിക്കാത്ത കാലമാണ്. അന്ന് ഇദ്ദേഹത്തിൻ്റെ ഈ ഫോട്ടോ ആയിരുന്നു ഈ കൈ ഈ ഉടുമുണ്ട് പിന്നെ ഊരി വെറും അടിവസ്ത്രം ധരിപ്പിച്ച് നിർത്തിയിട്ട് ചോരയിൽ കുളിച്ച് നിൽക്കുന്ന കൈ പുറകോട്ട് കെട്ടിയ ഈ കൗമാരക്കാരൻ്റെ ഫോട്ടോ ആയിരുന്നു മലയാളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളുടെ പത്ര ദിനപത്രങ്ങളുടെ ഫ്രണ്ട് പേജിൽ വന്നിരുന്നത്. മാത്രമല്ല ആ ഷർട്ട് ചോരയിൽ കുതിർന്ന ആ ഷർട്ടും കൊണ്ടാണ് പിറ്റേന്ന് എ കെ ആന്റണി നിയമസഭയിൽ പോയിട്ട് പ്രസംഗിക്കുന്നത്. അങ്ങനെയുള്ള ചരിത്രമൊക്കെ അറിയാത്ത, കോൺഗ്രസിന് വേണ്ടിയിട്ട് ഒരു പണിയും എടുത്തിട്ടില്ലാത്ത ഇവന്മാരുടെ ഫാൻസ് അസോസിയേഷൻ ക്ലബ്ബിൽ പോയി പ്രവർത്തിക്കുന്ന പോലെയുള്ള, അല്ലെങ്കിൽ കൊട്ടേഷൻ ടീമുകൾ എന്നാൽ അതിനേക്കാൾ അപ്പുറം പറയേണ്ടത് കേരളത്തിലെ ദാവൂദ് ഇബ്രാഹിമിൻ്റെയൊക്കെ ഒരു മാനസികാവസ്ഥയിലേക്ക് അല്ലെങ്കിൽ ചോട്ടാ രാജൻ്റെ മാനസികാവസ്ഥയിലേക്കാണ് ഈ രണ്ടെണ്ണം എത്തി പിന്നെ ഇവിടുത്തെ രാഷ്ട്രീയത്തെ എത്തിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അവരാലോചിക്കേണ്ട വേറെ കാര്യം കൂടെ യങ്ങസ്റ്റ് ആയിട്ടുള്ള എറണാകുളം ജില്ലയിലെ ഏറ്റവും youngest D C C general secretary ആയിരുന്നു ajay tharayil ഒരു സമയത്ത്.
അതേപോലെ തന്നെ ajay tharayil എന്ന് പറയുമ്പോൾ അജയ് തറയിലിൻ്റെ അതേപോലെ തന്നെ K P C C general secretary ആയിരുന്നു ഒക്കെയായിരുന്നു. വളരെ ചെറിയ പ്രായത്തിൽ ഏറ്റവും ചെറുപ്പത്തിലായിട്ടുള്ള ആളാണ്.
ഏറ്റവും ചെറുപ്പത്തിൽ
അത്രയും വൈബ്രൻ്റ് ആയിട്ടുള്ള ലീഡറായിരുന്നു, ഡൈനാമിക് പിന്നെ ആയിരുന്നു എന്നുള്ളതാണ്. ലീഡിങ് പേഴ്സണാലിറ്റി ഉണ്ടായിരുന്നു, ഓർഗനൈസിങ് സ്കില്ലുണ്ടായിരുന്നു, എല്ലാ രീതിയിലും നേതൃപാടവമുണ്ട്, ബാക്കിയുള്ള കാര്യങ്ങളുണ്ട്. സമരമുഖത്ത് നിൽക്കാൻ കഴിയുന്ന സമര പോരാളിയായിരുന്നു. ഇവരെ പോലെ പിന്നെ കാട്ടിലും മേട്ടിലും ഒന്നും പോയിട്ട് ഒളിച്ചിരിക്കേണ്ട ഗതികളുണ്ടായിട്ടില്ല. ഇവരെ പോലെ അവിടെ ഇവിടെയും പിന്നെ പോയിട്ട് എന്തെങ്കിലും പറയാൻ പറ്റിയിട്ടില്ല. ഇപ്പം ഞാൻ പറഞ്ഞില്ല, നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ്. സത്യം പറഞ്ഞപ്പോൾ നമുക്ക് ആരോടെങ്കിലും സ്നേഹം തോന്നിയിട്ട് നമ്മളിപ്പോൾ ഏതെങ്കിലും പെങ്കൊച്ചിനടുത്ത് മോളൂസ് എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രശ്നം, അതും പ്രശ്നമാണ്. മോളൂസ് എന്ന് വിളിച്ചാൽ ഉടനെ ഇവരെ മനസ്സിൽ ഓർമ്മ വരുന്ന ഇതാ, ഇത് ഇതൊക്കെ ഒരു വിഷയമാണ്. അപ്പം അങ്ങനെ പോയിരുന്ന ആളാണ്. അന്ന് എറണാകുളം ജില്ലയ്ക്കകത്ത് കോൺഗ്രസിൻ്റെ യുവരക്തം എന്ന് പറയാവുന്ന ആളുകളെന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ എറണാകുളത്ത് നിന്നുള്ള M L A T J Vinod, അതേപോലെ തന്നെ പഴയ കളമശ്ശേരി മുനിസിപ്പൽ ചെയർ ചെയർമാനൊക്കെ ആയിരുന്ന ജമാൽ മണക്കാടൻ, ജമാൽ മണക്കാടനും ടി ജെ വിനോദും Ajay തറയിലും ഉൾപ്പെടെ ത്രിമൂർത്തികളായിരുന്നു ആ യുവരക്തത്തിൻ്റെ നയിച്ചുകൊണ്ടിരുന്നത്.
Ajay tharayil
ആ കൂട്ടത്തിൽ ഏറ്റവും ജൂനിയർ ആയിരുന്നു വി ഡി സതീശൻ ഉൾപ്പെടെയുള്ളവർ ഇവരുടെ കൂടെ ഉണ്ടായിരുന്നു. അവരൊക്കെ ഒരൊറ്റ ടീം വർക്കായിരുന്നു. അങ്ങനെ ഇപ്പോഴും, അതായത് രണ്ടായിരത്തി പതിനാറിലും ഇരുപത്തിയൊന്നിലുമൊക്കെ കേരളത്തിലാകെ യു ഡി എഫ് തകർന്നടിഞ്ഞപ്പോഴും എറണാകുളം ജില്ലയ്ക്കകത്ത് യു ഡി എഫ് നിയമസഭയിലേക്ക് തകർന്നടിഞ്ഞിട്ടില്ല, പിടിച്ചു നിന്നവർ.
തീർച്ചയായിട്ടും
ഏറ്റവും കൂടുതൽ അവർക്ക് സീറ്റുകളുള്ള ജില്ലയാണിത്. അങ്ങനെ അടി തകർന്നടിയാത്ത ഒരു കെട്ടുറപ്പിലേക്ക് ജില്ലയിലെ കോൺഗ്രസിൻ്റെ പാർട്ടി സംഘടനാ മിഷനറി എത്തിച്ചതിനകത്ത് ajay tharayil എന്ന് പറയുന്ന ഒരു മനുഷ്യൻ്റെ ചോരയുണ്ട്, വിയർപ്പുണ്ട്, ജീവിതമുണ്ട്. ഒന്നും നേടിയിട്ടില്ല ജീവിതത്തിൽ. ഒരേ ഒരു തവണ നിയമസഭയിലോട്ട് പിന്നെ കോട്ടയത്ത് നിന്ന്, കോട്ടയത്താന്ന് തോന്നുന്നല്ലേ അല്ലേ, ആ അമ്പത് വയസ്സ് കഴിഞ്ഞ ശേഷം ഒന്ന് മത്സരിക്കാൻ അവസരം കിട്ടുന്നത്.
മത്സരിച്ചിട്ടുണ്ട്. അത് അമ്പത് വയസ്സ് കഴിഞ്ഞതിന് ശേഷം.
അത്രയും വർഷം വളരെ യാതൊന്നും പ്രതീക്ഷിക്കാതെ ഒരു പ്രസ്ഥാനത്തിന് വേണ്ടി പ്രവർത്തിച്ചതാണ്. ഞാനും പുള്ളിയെ കുറേ ട്രോളിയിട്ടൊക്കെ ഉണ്ട് ഒക്കെ ഉണ്ട്. എറണാകുളത്ത് ഒരു ലോഡ്ജിൻ്റെ സിംഗിൾ റൂമിനകത്ത്, അതായത് കുഞ്ഞ് കട്ടിലാണ് ഉണ്ടാവുന്നത്, നിന്ന് തിരിയാനുള്ള സ്ഥലം ഉണ്ടാവത്തില്ല. എറണാകുളത്തേക്ക് ലോഡ്ജുകൾ അങ്ങനെ, ഞങ്ങളെ മലപ്പുറത്തേക്കാണെങ്കിൽ സിംഗിൾ റൂം ആണെങ്കിൽ തന്നെ നാല് പേർക്കാണെങ്കിൽ കഴിയാൻ പറ്റും, ഇരിക്കാൻ പറ്റും. ഇതൊന്നും ഇപ്പോൾ സ്ഥലമില്ലാത്ത സ്ഥലത്ത് ഇടുങ്ങി കാരണം വാടക കൊടുക്കാനുള്ള പൈസയൊന്നും ഇല്ല, അങ്ങനെ നിൽക്കുക. ഇവർ മൂന്നാലഞ്ച് പേരെന്ന് പറഞ്ഞാൽ അവിടെയാണ് ഇപ്പോൾ മത്തി പിന്നെ മീൻ അട്ടിയിട്ട പോലെ അതിനകത്ത് കിടന്ന് താഴെയും പിന്നെ കട്ടിലിനടിയിലും ഒക്കെ ആയിട്ട് ചുരുണ്ട് കിടന്ന് ഉറങ്ങിയിട്ട് രാവിലെ സംഘടനാ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഇറങ്ങുക. രണ്ട് ജോഡി ഡ്രസ്സും കാണും, ഒരെണ്ണം കഴുകി അവിടെ എവിടെയെങ്കിലുമൊക്കെ തന്നെ ഇടും, അല്ലെങ്കിൽ ഇതിൻ്റെ ലോഡ്ജിൻ്റെ ടെറസിൻ്റെ മേളിൽ കൊണ്ടുപോയിട്ട് കെട്ടി വലിച്ചു വിടും. എന്നിട്ട് പിന്നെ പിറ്റേന്ന് പിന്നെയും സംഘടനാ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഇറങ്ങുക. തല്ല് കൊള്ളാനാണ് ഇറങ്ങുന്നത്. സി പി എമ്മുകാരെ തല്ലും കൊള്ളണം, പോലീസിനെ തല്ലും കൊള്ളണം. അങ്ങനെ സംഘടനാ പ്രവർത്തനം നടത്തിയ അത് ആലോചിച്ച് നോക്കണം. അങ്ങനെ വന്ന പിന്നെ അജയ് തറയിലാണ് പിന്നെ യൂത്ത് കോൺഗ്രസിനകത്തും ഈ കോൺഗ്രസിനകത്തും ഇപ്പം ഈ പിന്നെ ഖദർ അവർക്ക് ഒരു ചതുർത്ഥിയായി മാറുന്നതിനെക്കുറിച്ച് അദ്ദേഹം ഒരു പരാമർശം നടത്തിയത്. പരാമർശം നടത്തുമ്പം അത് ഒരു സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ട് ഖദറിനെ കാണുന്നത്. ഇഷ്ടമുള്ള ഡ്രസ്സ് ധരിക്കാൻ ഖദർ ഇട്ടിട്ടില്ല എന്ന് കണ്ട് കോൺഗ്രസ്സുകാരനാവത്തില്ല എന്നുള്ള അഭിപ്രായം ഒന്നും എനിക്കില്ല. പക്ഷേ ഖദർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഐഡൻറ്റിറ്റിയാണ്, അതൊരു മഹത്വമായ സംഭവമാണ്, അത് പൊളിറ്റിക്കൽ ഐഡൻറ്റിറ്റിയും കൂടിയാണ്. അതുകൊണ്ട് അവർക്ക് ചില കാര്യങ്ങൾക്കകത്ത് പരിമിതി വരും. ഇപ്പോൾ പള്ളിയിലച്ചന്മാർക്ക് ലോഹ എന്തിനാ ഇടുന്നത്? ലോഹയിട്ട് പോകുക എന്ന് പറഞ്ഞാൽ ലോഹയിട്ട് മാറിപ്പോയിട്ടിരിക്കാൻ പറ്റത്തില്ല സിബി. അച്ഛന്മാർ രാത്രി എന്നാൽ അവർക്ക് തോന്നുന്ന പോലെ ഡ്രസ്സിലാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ടീഷർട്ടും പിന്നെ ഇത് ഇട്ടിട്ട് വല്ല ഗോവയിലും പോയിട്ട് ഹോളും അടിച്ച്, അല്ലെങ്കിൽ വേണമെങ്കിൽ അവിടെ പിന്നെ ഏതെങ്കിലും സ്റ്റാർ പ്രോസ്റ്റിറ്റ്യൂഷൻ നടക്കുന്ന സ്ഥലത്ത് പ്രോസ്റ്റിറ്റ്യൂട്ടിൻ്റെ അടുത്തൊക്കെ പോയി കഴിഞ്ഞാൽ അങ്ങനെ അതിനാണ് മൂല്യന്മാരെന്തിനാ അവരെ ആ താടിയും തലപ്പാവും ഒക്കെ വെച്ച് നിൽക്കുന്നത്? അപ്പോൾ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അവർക്ക് ചില കാര്യങ്ങൾക്കകത്ത് ഒരു വിലങ്ങാണത്, ഒരു കുച്ചുവിലങ്ങാണ്. അതിനാണ് ഈ കതറിട്ട് ഈ കതറിട്ടിട്ട് ബിവറേജിന് മുമ്പിൽ പോയിട്ട് വലിയിക്കാൻ പറ്റുമോ? ഇല്ല, ആളുകൾ ഐഡന്റിഫൈ ചെയ്യും. അതേസമയം മറ്റ് പലരും ഈ സംസ്കാരത്തിലേക്ക് ഇതിനെ കൊണ്ടുവന്നതിനകത്ത് ഈ പറഞ്ഞ രണ്ടെണ്ണത്തിന് വലിയ പങ്കുണ്ട്. അവരത് കണ്ട് അത് ക്ലിക്ക് ചെയ്യുന്നു കണ്ടപ്പോൾ, അവരെ റീൽസ് ക്ലിക്ക് ചെയ്യുന്നു കണ്ടപ്പോൾ ബാക്കിയുള്ളവരും കളറിലേക്ക് അങ്ങ് തിരിഞ്ഞു. കളർ ഇടുന്നത് മോശമാണെന്നുള്ള അഭിപ്രായത്തിലല്ല, അതൊരു ഡിസിപ്ലിൻ്റെ ഭാഗമാണ്.
തീർച്ചയായിട്ടും
എന്തിനാണ് നമ്മുടെ ഫോഴ്സിനൊക്കെ യൂണിഫോം വരുന്നത്? നമ്മുടെ അഭിഭാഷകർക്ക് യൂണിഫോം ഉണ്ട്, നേഴ്സുമാർക്ക് യൂണിഫോം ഉണ്ട്, പോലീസിന് യൂണിഫോം ഉണ്ട്, ഇപ്പം മിലിറ്ററിക്ക് യൂണിഫോം ഉണ്ട്. ഡിസിപ്ലിൻ്റെ ഭാഗം, ഒരു അച്ചടക്കത്തിൻ്റെ ഭാഗം. ഇപ്പോൾ ഒരു സംഘടനാ പ്രവർത്തനത്തിനകത്ത് അങ്ങനെ ഇപ്പോൾ സി പി എമ്മിൻ്റെ റെഡ് വോളണ്ടിയേഴ്സ് ഉണ്ടാകുമ്പോൾ അവർ അവരുടെ ഒരു ഫീൽഡിലേക്ക് ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ അതിപ്പോൾ ഏതെങ്കിലും നേതാക്കന്മാർ മരണപ്പെട്ടാലും പാർട്ടിയുടെ സമ്മേളനമാണെങ്കിലും അവർ ആ യൂണിഫോം ധരിച്ചിട്ടായിരിക്കും നിൽക്കുന്നത്. അതൊരു സ്ഥിരം സംവിധാനമല്ല. മറ്റൊരു ഫുൾ ടൈം പൊളിറ്റീഷ്യൻസാണ്. ആ സമയത്ത് അവരങ്ങനെ സജീവ രാഷ്ട്രീയത്തിൽ നിൽക്കുന്ന ആളുകൾ, വേറെ ജോലികൾ ചെയ്തിട്ട് പാർട്ട് ടൈമായിട്ട് രാഷ്ട്രീയത്തെ കാണാത്ത ആളുകൾ, അങ്ങനെ ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കതിരിട്ടിറങ്ങുന്നതിന് എന്താ ബുദ്ധിമുട്ട് എന്നുള്ളതാണ് ചോദിച്ചത്. പുള്ളി ഉയർത്തിക്കൊണ്ടുവന്ന ചോദ്യം റിലവൻ്റ് ആണെന്നുള്ള അഭിപ്രായം എനിക്കുള്ളത്. മാത്രമല്ല, കെ വി തോമസ് ഇവിടെ ഡി സി സി പ്രസിഡന്റ് ആയിരിക്കുന്ന സമയത്ത് ലിനോ ജേക്കബിൻ്റെ പിന്നെ ഒക്കെ ഇലക്ഷനിൽ കാല് വാരിയ സമയത്ത് വളരെ ചെറുപ്പത്തിൽ അദ്ദേഹം പിന്നെ അതിൽ പ്രതിഷേധിച്ച് പാർട്ടിയിലെ ഭാരവാഹിത്വത്തിൽ വലിച്ചെറിഞ്ഞ് രാജിവെച്ചിട്ട് പോയ ആളാണ് ajay tharayil.
ബൈ ഇലക്ഷൻ്റെ സമയത്ത്
ഭാരവാഹിത്വം കോൺഗ്രസിൽ നിന്ന് രാജിവെച്ചില്ല, കോൺഗ്രസിൽ നിന്ന് രാജിവെച്ചിട്ടുമില്ല, ഒരു നടപടി അയാൾ അദ്ദേഹത്തിനെതിരെ ഇന്നുവരെ ഉണ്ടായിട്ടുമില്ല. വയലാർ രവിയായിട്ടൊക്കെ നല്ല അടുപ്പമുള്ള, ആന്റണിയുമായിട്ടൊക്കെ നല്ല അടുപ്പമുള്ള ആളാണ്.
കെ കരുണാകരന്റെ ഏറ്റവും വത്സലപുത്രനായിരുന്നു.
അതെ അതെ അതെ. ഇതിനകത്ത് ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം, ഇപ്പം ഈ മാങ്കൂട്ടത്തിൽ എങ്ങനെയാണ് വരുന്നത്? ചാനൽ ചർച്ചകളിലൂടെയാണ് വന്നത്. അടിത്തട്ടി പണിയെടുത്തിട്ടൊന്നുമല്ല, കേസിലൊക്കെ ഉണ്ടായിരുന്നു, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു എന്നൊക്കെ ഉള്ളൂ. ചാനൽ ചർച്ചയിൽ കൂടിയാണ് ഒരു വിസിബിലിറ്റി കിട്ടുന്നത്. ഇപ്പം സന്ദീപ് വാര്യരുടെ കാര്യം പറഞ്ഞ പോലെ തന്നെ ചാനൽ ചർച്ചകളിൽ കൂടിയാണ് വിസിബിലിറ്റി കിട്ടുന്നത്. അതേസമയം പിന്നെ ajay tharayil ഈ ചാനൽ ചർച്ചയ്ക്കകത്ത് ഈ രാജ്മോഹൻ ഉണ്ണിത്താൻ്റെ കാര്യം പറഞ്ഞ പോലെ പാർട്ടി പ്രതിസന്ധിയിലാവുന്ന കാലഘട്ടത്തിലെല്ലാം മറ്റെല്ലാവരും പോയി ന്യായീകരിക്കാൻ മടിക്കുന്ന കാലഘട്ടത്തിൽ പോലും ചാനൽ ചർച്ചയിലൊരു കാലഘട്ടത്തിൽ, ഇതിൻ്റെയൊക്കെ തുടക്കത്തിൽ, ഈ ഡിബേറ്റുകൾ ആരംഭിക്കുന്ന കാലഘട്ടത്തിൽ, ന്യൂസ് അവറുകളൊക്കെ ആരംഭിക്കുന്ന കാലഘട്ടത്തിൽ അന്ന് നിറഞ്ഞു നിന്നിരുന്ന ആളാണ് ajay tharayil. അതുകൊണ്ട് വീണ്ടും എനിക്ക് പറയാനുള്ളത് ഇത് തന്നെയാണ്, ഇവരിതിനകത്ത് ഇട്ട ഇവരുടെ ഈ മന്ദബുദ്ധികളായ ഫാൻസ് ഇട്ടിട്ടുള്ള അതേ കമൻറ്റ് തന്നെയാണ് പറയാനുള്ളത്. ആ കമൻറ്റ് തന്നെ വീണ്ടും ആവർത്തിക്കുകയാണ്. ആരംഭിച്ചിടത്ത് തന്നെ അവർ ചോദിച്ചിട്ടുള്ളത് പിന്നെ രാഹുൽ എവിടെ കിടക്കുന്നു, നീ എവിടെ കിടക്കുന്നു എന്നാണ് അജയ് തറയിലിനോട് ചോദിച്ചത്. അത് തന്നെയാണ് ajay tharayil കിടക്കുന്നതിൻ്റെ ഏഴ് അയൽപക്കത്ത് കിടക്കാൻ യോഗ്യതയില്ലാത്തവനാണ് രാഹുൽ എന്ന് ഈ ഫാൻസ് തിരിച്ചറിയണം. അപ്പം നിർഭയമായി കാര്യങ്ങൾ പറയുന്ന ഒരാൾ, അദ്ദേഹം കാണ്ടാമൃഗത്തിൻ്റെ ഫോട്ടോ എടുത്തിട്ടു. കാണ്ടാമൃഗത്തിൻ്റെ ഫോട്ടോ എടുത്തിട്ടപ്പം അത് ഞങ്ങളെ ഉദ്ദേശിച്ചാണ്, ഞങ്ങളെ മാത്രം ഉദ്ദേശിച്ചാണ് എന്ന് പറഞ്ഞ് ഇത് തലയിലെടുത്ത് വെച്ച ഈ പൊട്ടന്മാർ, ഈ ബുദ്ധിശൂന്യർ, ചാനൽ ചർച്ചയിൽ ഇവർക്ക് വേണ്ടിയിട്ട് വാദിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടായിരുന്നവന് ബുദ്ധിയില്ല എന്ന് അവൻ്റെ വക്കീൽ തന്നെ പറഞ്ഞതുപോലെ സ്വന്തം തലച്ചോറ് ഷാഫിയുടെയും രാഹുലിൻ്റെയും കാലിനടിയിൽ കൊണ്ടുപോയി പണയം വെച്ച മന്ന ബുദ്ധികളല്ലാത്തൊരൊറ്റ ഒന്നും ഈ ഫാൻസ് ടീമിലില്ല എന്ന് അജയ് തറയിലിൻ്റെ പോസ്റ്റിനടിയിൽ വരുന്ന കമൻറ്റുകൾ പരിശോധിച്ചാൽ കേരളീയ സമൂഹത്തിലെ രാഷ്ട്രീയ ബോധമുള്ള ഓരോ മനുഷ്യനും മനസ്സിലാക്കും, മനസ്സിലാവും. അത് ഷാഫിയും രാഹുലും മനസ്സിലാക്കണം. ഈ പൊട്ടന്മാർ മാത്രമേ നിങ്ങളുടെ ഉള്ളൂ എന്നുള്ളത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് തൽക്കാലം അവസാനിപ്പിക്കാം.